അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇന്നലെ കേട്ട ഏറെ വിഷമിപ്പിക്കുന്ന ഒരു മരണവാർത്ത. കോഴിക്കോട് 23 വയസ്സുകാരിയായ യുവതിയെ വീട്ടിലെ കിടപ്പ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് വിഷമമാണ് ഉണ്ടായത്. ഈ കുട്ടിക്ക് മരണത്തിനുണ്ടാക്കിയ കാരണം എന്താണെന്നറിയില്ല. കാരണം എന്തോ ആയിക്കോട്ടെ, ആത്മഹത്യ എന്നത് പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. അതിന് പടച്ചറബിൽ നിന്നും ലഭിക്കുന്ന ശിക്ഷ അത്രയ്ക്ക് വലുതായിരിക്കും. അത് ആത്മഹത്യ ചെയ്തവർക്ക് മാത്രമല്ല, അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും അതിന് കാരണമാകുന്നവർക്കും ശിക്ഷയുണ്ട്. ഈ കുട്ടിയെ എന്ത് കാരണത്തിലാണോ മരണത്തിലേക്ക് എത്തിച്ചത്, ആ ഒരു കാരണക്കാരായവർക്കും ശിക്ഷ പടച്ചറബിൽ നിന്നുണ്ടാകും. പടച്ചറബ് കാരുണ്യവാനാണ്, പടച്ചറബ് പുറത്തു തരട്ടെ. നാദാപുരം തൂണേരിയിലാണ് വീട്ടിലെ കിടപ്പ് മുറിയിൽ ഈ ഒരു 23 വയസ്സുകാരിയെ ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ടത്. തൂണേരി സ്വദേശിനി കയനമഠത്തിൽ ഫാത്തിമത്ത് സന 23 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 23-കാരിയെ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. സന ഫാത്തിമ ഫാർമസിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എന്താ കാരണമെന്ന് നമുക്ക് വ്യക്തമല്ല. നാദാപുരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും പരിഹാരമല്ല. എല്ലാത്തിനെയും അതിജീവിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. പടച്ചറബ് നമ്മളെ ഇവിടെ വിട്ടിരിക്കുന്നത് പടച്ചറബിന് ഇബാദത്ത് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാനാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാവർക്കുമുണ്ട്, എല്ലാ മനുഷ്യരിലുമുണ്ട്. അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ച് ജീവിക്കാൻ നോക്കുക. പടച്ച റബ്ബിനോടുള്ള ഇബാദത്ത് വർദ്ധിപ്പിക്കുക. അതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടും. നമുക്കൊക്കെ ഒരു നിമിഷത്തിൽ തോന്നുന്ന വിഷമങ്ങളാണ് ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ ജീവിക്കാൻ വന്നവരാ. പല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അതിജീവിച്ച് അങ്ങ് മുന്നോട്ട് പോവുക. ആർക്കാ വിഷമങ്ങളില്ലാത്ത, ആർക്കാണ് പ്രയാസമില്ലാത്തത്? പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക, ഹോ പടച്ചറബ്ബേ, എങ്ങനെയെങ്കിലും ഈ ദുനിയാവിൽ നിന്നും പോയി കിട്ടിയാൽ മതിയെന്ന്, അല്ലേ? നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം അതിനെയൊക്കെ അതിജീവിച്ച് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കുകയുള്ളൂ. ശരിയാണ്, പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ തോന്നിപ്പോകും എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതിയെന്ന്. പക്ഷേ നമ്മൾ മരിച്ചതുകൊണ്ടൊന്നും ആ പ്രശ്നം തീരുന്നില്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ ജീവിച്ചു കൊണ്ട് തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക, അതാണ് വേണ്ടത്. ശരിക്കും ഇതുപോലെ ചിന്തിക്കുന്നത് ദുർബലരായ മനസ്സുള്ളവരാണ്, ജീവിതത്തോട് പേടിയുള്ളവർ, പ്രതികരണശേഷിയില്ലാത്തവർ. ഇവരൊക്കെയാണ് ഇങ്ങനെ ജീവിതത്തിൽ തോറ്റുപോകുന്നത്. നമ്മുടെ പ്രശ്നത്തെ നമ്മൾ നേരിടുക, ആ പ്രശ്നത്തെ നേരിട്ട് കൊണ്ട് നമ്മൾ ജീവിക്കുക. എന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് മരിക്കുന്നുണ്ടെങ്കിൽ മരിക്കട്ടെ എന്ന് വിചാരിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ മരണപ്പെട്ടവരെ ഒരുപാട് ആളുകൾ മോശമായി കാണുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, മരണപ്പെട്ടവരോട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. മരണപ്പെട്ടവർ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. അതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അതിന് പകരം അവർ സ്വയം ജീവൻ ഒടുക്കിയതല്ലേ, അങ്ങനെ പലതും പറഞ്ഞ് കുറ്റം പറയുന്നതിന് പകരം അവർക്ക് വേണ്ടി ദുആ ചെയ്യൂ പ്രിയപ്പെട്ടവരെ. വിധി നിശ്ചയിക്കുന്നവൻ പടച്ച റബ്ബാണ്. ആ ജോലി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരും ദുആ ചെയ്യുക ആ കുട്ടിക്ക് വേണ്ടി. ദുർബല മനസ്സുള്ളവരാണ് ഇതുപോലെ ചെയ്തു പോകുന്നത്. പ്രതികരണ ശേഷിയില്ലാത്ത പാവം മക്കൾ, അവർ ജീവിതത്തിൽ ഇങ്ങനെ തോറ്റു കൊടുക്കുകയാണ് മരണത്തിലൂടെ. എന്നിട്ടും അവരെ നിങ്ങൾ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ പടച്ച റബ്ബിൻ്റെ കോപത്തിന് ഇടയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ഒരു മനുഷ്യൻ സ്വയം ജീവൻ ഒടുക്കണമെങ്കിൽ ആ ഒരു മനുഷ്യൻ അത്രക്ക് പാവമായിരിക്കണം. ഞാൻ ഒന്നിനുമില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഞാൻ തീർന്നാലെല്ലാം തീരുവല്ലോ എന്ന്. അങ്ങനെ ഒരു ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളാണ്. അപ്പോൾ നമ്മളും കാരണക്കാരാവുകയാണ്. ഇവരുടെ മരണത്തിന് നമ്മളും കൂടി കാരണക്കാരാവുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ മരണപ്പെട്ടവരെ ആരും കുറ്റം പറയുന്നതിന് പകരം ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, തെറ്റ് പറ്റിപ്പോയതാണ് റബ്ബേ, നീ പുറത്തു കൊടുക്കണേ റബ്ബേ, മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഈ പൊന്നുമോൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ, നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ, അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമുക്കാർക്കും ഇതുപോലെ തോന്നിപ്പിക്കില്ലേ റബ്ബേ. നമ്മുടെയൊക്കെ കൽബിൽ മരണം വരെ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്. എല്ലാവരും ഈ മരിച്ച മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.